ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദേ തുടക്കത്തിലേ ഉന്തും തള്ളുകയാണ് കേട്ടോ. ഇത് വേറെ എവിടെയല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എവിടെയാണാവോ സംഭവം എന്ന്. വേറെ എവിടെയല്ല കേട്ടോ, ഇത് നമ്മുടെ ദിലീപേട്ടൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. എല്ലാവരും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ദിലീപേട്ടനെ വെറുതെ വിട്ട് കുറ്റവിമുക്തനാണ്, അപ്പോൾ വെറുതെ വിട്ടു. എല്ലാവരും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ആഗ്രഹം, പോയി ഒന്ന് നേരിട്ട് കാണണമെന്ന്. സംസാരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, എന്നാലും നേരിട്ട് കാണാനൊരാഗ്രഹം. അങ്ങനെ പറഞ്ഞപ്പോൾ പോവാന്ന് പറഞ്ഞ് പോയി. അവിടുത്തെ തിക്കും തിരക്കാണ് ഗൈസ് ഈ കാണുന്നത്. എന്തായാലും വെറുതെ ആയില്ല, ദിലീപേട്ടനെയും കണ്ട് കാവ്യചേച്ചിനെയും കണ്ട് അതിയായ സന്തോഷമുണ്ട്. എപ്പോഴും ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇവരൊന്ന് നേരിട്ട് കാണണം എന്നുള്ളത്. ആലുവ ക്ഷേത്രത്തിൽ ഇവർ വന്ന് എപ്പോഴും തൊഴാറുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇന്നേ വരെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനുള്ളൊരു ഭാഗ്യം കിട്ടി. പിന്നെ ലഡ്ഡു വിതരണം ഉണ്ടായിരുന്നു, കേക്ക് മുറിച്ചു. ദിലീപേട്ടനെയും കാവ്യചേച്ചിയുടെയും ഫോട്ടോ ഒക്കെ വെച്ച് കേക്കൊക്കെ ഉണ്ടായിരുന്നു. കേക്കൊക്കെ മുറിച്ച്, കേക്കിൻ്റെ ഒരു തരി പോലും കിട്ടിയില്ല കേട്ടോ, അമ്മാതിരി തിരക്കായിരുന്നു. അയ്യോ, അവിടെ വന്നത് അനുഭവിച്ചറിയണം, എന്നാലേ മനസ്സിലാവൂ. ഞാൻ നല്ല തിക്കും തിരക്കിലും പെട്ട്. എൻ്റെ ഒരു കയ്യിൽ ലൈവും ഒരു കയ്യിൽ വീഡിയോവുമാണ്. അതിന് ദിലീപേട്ടനെ കാണാനായിട്ട് അതെന്തായാലും പറ്റിയിട്ട് അതൊരു സന്തോഷം, അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കേക്കൊക്കെ ഞാൻ കാണിച്ചു തരാം, വീഡിയോൻ്റെ അവസാനം ഞാൻ കാണിച്ചു തരാം ഏത് കേക്കാണ് മുറിച്ചതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് കേക്ക്. അപ്പം അടുത്ത വീഡിയോ കാണാം. ബായ്.